Hello, welcome back my YouTube channel. അപ്പോൾ ഇന്നിപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അമ്മയുടെ മൂക്കത്തെ മറ്റേ ബ്ലാക്ക് ഹെഡ് ഉണ്ട് നന്നായിട്ട്. സോ ഞാനത് എടുത്ത് കാണിച്ചു തരാം. അത് നമുക്ക് ഈ അറിയാലോ, മോൺസപ്പിനെ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. പീലിംഗ് ഓഫ് ബ്ലാക്ക് മാസ്ക് ആണ് ചാർക്കോളിന്റെ. സോ നമുക്ക് ഇത് വെച്ചിട്ട് അമ്മയുടെ മൂക്കത്തെ ബ്ലാക്ക് ഹെഡ് കളയാം. കളയല്ലേ നിധി? ഓക്കെ ബൈ.
ഓക്കേ.
ഡൺ.
Then.
അപ്പോൾ ഇതാണ് ശ്രീമതി ഓമനയുടെ എക്സാക്ട്ലി മൂക്ക് ഇങ്ങനെയായിരുന്നു കേട്ടോ. മീൻസ് ഇത് ചെയ്യുന്നതിന് തൊട്ട് മുമ്പത്തെ മൂക്കാണ് ഈ കാണുന്നത്. നല്ല രീതിക്ക് ബ്ലാക്ക് ഹെഡ് ഉണ്ടായിരുന്നു. നല്ല രീതിക്ക് എന്ന് പറഞ്ഞാൽ നല്ല രീതിക്ക് തന്നെ ഉണ്ടായിരുന്നു ബ്ലാക്ക് ഹെഡ്. അവിടെ അത് മാത്രമല്ല, ഒരു മൊത്തത്തിലൊരു ഡൾനെസ് ഉണ്ടായിരുന്നു. Then just ഒന്ന് അതിങ്ങനെ പ്രസ് ചെയ്തപ്പോൾ അതിന് കുറച്ചിങ്ങനെ പുറത്തേക്ക് വന്ന് ഞാൻ അമ്മയുടെ മുഖത്ത് ഞാനിങ്ങനെ, മുഖത്തല്ല മൂക്കത്ത് മാത്രം ഞാനിങ്ങനെ തേച്ച് കൊടുത്തപ്പോൾ മീൻസ് അമ്മയ്ക്ക് വലിയ ഇതൊന്നുമില്ല. കാരണം ഓൾറെഡി ഞാൻ പണ്ട് അമ്മയ്ക്ക് ചെയ്ത് കൊടുത്തു. ഇതീ എന്തിട്ടാ അമ്മയുടെ മൂക്കത്ത് ചെളിയുണ്ടാ? അമ്മ കുണുക്കിട്ട കോഴി പാടിയേ.
കുണക്കിട്ട കോഴി കുണക്കോഴി കുന്നും ചെരുവിൽ വൈറ്റാട്ടി.
അതെ.
അതെന്തിട്ടാ? അത് പേടിയാ.
എനിക്കറിയില്ല എന്തിട്ടത്. മല്ലിപ്പൊടിയാ? പൊടി അവിടെ നിന്ന് കടലമാവ് എങ്കിഞ്ഞ്. പിന്നെ ഊരേണ്ട സമയപ്പോൾ അമ്മയ്ക്ക് ഇച്ചിരി പേടിച്ചു മൂക്ക് പൊത്തിയാർ. ഇതിപ്പോൾ വേദന എടുക്കുമോ എന്നറിയില്ലല്ലോ ആക്ച്വലി. അപ്പോൾ മീൻസ് കുറച്ചായാലോ ചെയ്തിട്ട്, എന്നാലും വലിയ ഭീകര വേദന ഉണ്ട്. പിന്നെ അമ്മയുടെ മുഖത്ത് ഹെയർ ഒന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ വേദന ഒന്നും തന്നെ ഉണ്ടായില്ല. കണ്ടോ ആ വൈറ്റ് ഡോട്ട് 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 കുത്തു കുത്തു കണ്ടോ? അത് നിറയെ വൈറ്റ് ഹെഡായിരുന്നു. ബ്ലാക്ക് ഹെഡ് ഒരുപാട് അങ്ങോട്ട് ഫുള്ളായിട്ട് പോകുന്നൊന്നും പറയാൻ പറ്റില്ല. മീൻസ് ഉണ്ട് മൂക്കത്ത് ഇരിക്കുന്നുണ്ട് ബാലൻസ്, ചിലപ്പോൾ പോരാത്തതായിരിക്കാം, അതല്ലെങ്കിൽ നല്ല ഡ്രൈ ആയിട്ടല്ല ഞങ്ങൾ വലിച്ചത് കണ്ടോ. അതിൽ ജസ്റ്റ് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കുത്തു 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 പോലെ കാണുന്നതാണ് വൈറ്റ് ഹെഡ് എന്ന് പറഞ്ഞ സാധനം.
മൂക്ക് കൊണ്ട്
ബ്ലാക്ക് ഹെഡ് കുറച്ചൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ കുറച്ചൊക്കെ ഞാനിങ്ങനെ ബാക്കിൽ നിന്നായിരുന്നു ഒന്ന് ഞെക്കി കൊടുത്തു. കണ്ടോ, ബ്ലാക്ക് ഹെഡ് കുറച്ചധികം മൂക്കത്ത് ഇങ്ങനെ സെറ്റായിട്ട് വീണ്ടും ഇരിക്കുന്നുണ്ട്. എന്നാലും അതിനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഒന്നുകൂടി ചെയ്തൊക്കെ ചിലപ്പോൾ പോരുമായിരിക്കാം.
എങ്ങനെയുണ്ടായിരുന്നു?
പക്ഷെ എന്നാലും നല്ല നല്ല റിസൾട്ടായിരുന്നു കേട്ടോ.
ബെസ്റ്റായി. നല്ല വേദനയായിരുന്നു, നല്ല വേദനയായിരുന്നു.
എന്തിന്?
പറിച്ചപ്പോ.
ഷാരും ഇല്ല. ഇഷ്ടായ മൂക്ക്?
ഇഷ്ടായി. ഇഷ്ടായി.